ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തും ആമ്പല്ലൂർ ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് സംയുക്തമായി, ആയുഷ് കൂടി സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ദേശം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇന്ന് മനുഷ്യൻ ഏറ്റവും അധികം രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്കാരമാണ് ആയുർവേദത്തിനുള്ളത്. ആയുർവേദത്തിൽ കൂടുതലായി ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ആയുർവേദവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് വരുന്ന മരുന്നുകൾ മുഴുവൻ പ്രകൃതിയിൽ നിന്നാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, പ്രകൃതിയോടിണങ്ങിയിട്ടുള്ള ഒരു ചികിത്സാവിധിയാണ് ആയുർവേദം. അത് ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സമയത്ത് അതിന് വളരെയേറെ പ്രസക്തിയുണ്ട്.
കാഞ്ഞിരമറ്റം മുസ്ലിം പള്ളി മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ block panchayat vice president Bindu Sajeev, ആമ്പല്ലൂർ panchayat vice president Jayasree Padmakaran, block member Jalaja Mohanan, ആമ്പല്ലൂർ panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിനു പുത്തേത്ത് മ്യാലിൽ, എം എം ബഷീർ, ജലജ മണിയപ്പൻ, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K S Radhakrishnan, CDS chairperson Kannaki Raghavan, Kanjiramattom മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് നിസാർ മേലോത്ത്, ഡോക്ടർമാരായ സന്ധ്യാമോൾ, ദിവ്യ എസ് നായർ, പഞ്ചായത്ത് സെക്രട്ടറി എ എസ് സുനിത, ഫാരിസ മുജീബ്, ജെസ്സി ജോയ്, സുനിത സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ന് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 വരെ നടന്ന ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.